മഹാഭാരതത്തിലെ ദ്രോണാചാര്യരെ കുറ്റവിമുക്തനാക്കി സാധാരണക്കാരനായ ഒരു പിതാവ് രചിച്ച സ്ക്രിപ്റ്റ് മകനെ പഠിപ്പിച്ച് സംസ്ഥാന കലോത്സവത്തിൽ എ ഗ്രേഡ് നേടുന്നു. ആ അച്ഛനെയും മകനെയും പൊതുയോഗം വിളിച്ച് നാട്ടിൽ ആദരിക്കുന്നു. നാട്ടുകാർക്ക് മുമ്പിൽ തനിക്ക് എ ഗ്രേഡ് ലഭിച്ച മോണോ ആക്ട് വിഷ്ണു അവതരിപ്പിച്ച് കാണിക്കുകയാണ്. ആ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇത് കുഞ്ചല്ല. ഇല്ല, ഇല്ല, അശ്വത്ഥാമാവ് മരിച്ചിട്ടില്ല. തിരുട്ടുത്തവനാ, നിന്നെ കൊണ്ടതല്ല, പാണ്ഡവകുലത്തിലെ ആർക്കും അത് കഴിയില്ല. കഴിയും, കഴിയും ഗുരു. ഇങ്ങനെ നിറവ് പഠിക്കാൻ ഏറെ കൊതിച്ചവനാണ് ഞാൻ. ഒടുവിൽ ദക്ഷിണ വയ്ക്കാൻ പൊന്നും പണവും ഇല്ലാതെ വന്നപ്പോൾ സ്വയം പഠിച്ചെടുത്തറിവിലൂടെ ഈ ഞാനാ ചെയ്തത്. ഇല്ല, ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. വിശ്വസിക്കണം ഗുരു. ഒരിക്കൽ അറിവ് തേടി വന്ന നിഷാദ ചെറുക്കന്റെ പെരുവിരലങ്ങ് ഗുരുദക്ഷിണ സ്വീകരിച്ചില്ലേ? അതിന് ദൈവം തന്ന ശിക്ഷയാണ് ശിക്ഷ. ഏകലവ്യ, കേട്ടില്ലവർ പറയുന്നത്? നിന്നോട് കാട്ടിയ നീതിയാണ് ദൈവം ഭരിക്കുന്നത്. ശിക്ഷയാണ് മോനെ, ശിക്ഷ. ഏകലവ്യ. ഗുരു, കരയരുത്. അങ്ങയുടെ കണ്ണീർ വീണാൽ മുത്തും ശാപമായി തീരും. ഹേയ് മാളോരെ, ഈ ഞാൻ ഏകലവ്യൻ. എന്റെ ഈ പെരുവിരൽ ദ്രോണർ അറുത്തതല്ല, മറിച്ച് ഗുരുവിന്റെ ഹിതമറിഞ്ഞ് ഞാൻ അറുത്തു നൽകിയതാണ്. അങ്ങ് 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 ആരാണത്?
ഏതാ ഒരു നിഷാദ ചെറുക്കൻ അങ്ങയുടെ കീഴിൽ ധനുർവിദ്യ അഭ്യസിക്കണമെന്ന്.
കടന്നു വരാൻ പറയൂ.
പിന്നെ കയ്യിൽ ദക്ഷിണയില്ലത്രേ.
അതിന്
അതിനെന്താകാൻ ഒരു മൺപ്രതിമ ഉണ്ടാക്കി അതിൽ മേലിരുന്ന് അഭ്യസിച്ചോളാൻ പറഞ്ഞു.
എവിടെയാണ് അവൻ?
നീ നിന്റെ കഴിവ് ശിഷ്യത്വം എങ്ങനെയാ കണ്ടില്ല നടിക്കാൻ? ഏകലവ്യ, ധനുർവിദ്യയിൽ നിന്നവല്ല ഈ ഭൂമുഖത്തിൽ ആരും തന്നെ ഉണ്ടാകില്ല.
ഓലത്തും ദ്രോണരെ, ഞാനിത് എന്തായി കേട്ടത്?
സത്യം, സത്യം മാത്രം.
എന്നാൽ കേക്കട്ടെ, ശിഷ്യനെന്നോ ഗുരുദക്ഷിണ.
ഗുരുവിനേക്കാൾ കേമനായതാണ് ഏകലവ്യന്റെ ഗുരുരത്ന.
പിന്നെ എന്നാൽ കേട്ടോളൂ, കാട്ടാളനായ ഏകലവ്യൻ നാട്ടിൽ പ്രവേശിച്ചുടാ. അങ്ങ് ഗുരുത്വം പകർന്നെങ്കിൽ ഗുരുദക്ഷിണ വാങ്ങണം.
വാങ്ങാം, വാങ്ങാം. ഏകലവ്യ, കേട്ടിലിവർ പറയുന്നത് ഗുരുദക്ഷിണ ചടങ്ങ് വേണമെന്ന്. എനിക്കൊരു വാക്ക് മാത്രം മതി. നീ നാട്ടിൽ പ്രവേശിച്ച് ക്ഷത്രിയരോട് യുദ്ധം ചെയ്യരുത് ഏകലവ്യ, യുദ്ധം ചെയ്യരുത്. ഗുരു അരുത്, ഗുരു അരുത്. ഏകലവ്യൻ ഗുരുനിന്ദ താണ്ടുകയില്ല. പക്ഷേ നാട്ടിലായാലും കാട്ടിലായാലും ഏകലവ്യന് വേട്ടമൃഗത്തെ കണ്ടാൽ ഒരുപോലെയാണ്. അതുകൊണ്ട് ഞാൻ എന്റെ പെരുവിരൽ അറുത്തു മാറ്റുന്നു. ഏകലവ്യ, നീ എന്നെ തോപ്പിച്ച് കളയല്ലടാ. ഗുരു, ഇത് ഗുരുനിന്ദയാണെങ്കിൽ ഈ നിഷാദ ചെറുക്കനോട് പൊറുക്കണം ഗുരു, പൊറുക്കണം. ഏകലവ്യ, ഈ ലോകത്തിലെ മാന്യനായ ശിഷ്യൻ നീയാണ്. ഹേയ് മാളരെ, ജാതിയുടെ സമ്പത്തിന്റെ പേരിൽ അറിവ് നിഷേധിക്കുന്ന എതിരെ നീ ഉണ്ടാകണം. നീ അറുത്തു മാറ്റിയതിന്റെ പെരുവിരലുണ്ടാകണം. നന്ദി, നമസ്കാരം.